എല്ലാവർക്കും നമസ്കാരം. അസ്ട്രോളജി വീഡിയോ ട്യൂട്ടോറിയലിന്റെ എൺപത്തി ഏഴാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ യോഗങ്ങളെക്കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഗജകേസരി യോഗത്തെക്കുറിച്ച് പഠിച്ചു. ഈ വീഡിയോയിൽ നമ്മൾക്ക് ചന്ദ്രനുമായി ബന്ധപ്പെട്ട മറ്റ് ചില യോഗങ്ങൾ കൂടി പഠിക്കാം. അനഭ, സുനഭ, ധുരുധുരാദി യോഗങ്ങൾ. മൂന്ന് യോഗങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അനഭായോഗം, സുനഭായോഗം, ധുരുധുര യോഗം. ഇവിടെ ചന്ദ്രന്റെ രണ്ടാം ഭാവത്തിൽ ഒരു താരാഗ്രഹം നിന്നു കഴിഞ്ഞാൽ നമ്മളതിനെ സുനഭായോഗം എന്ന് വിളിക്കും. ചന്ദ്രന്റെ പന്ത്രണ്ടാം ഭാവത്തിൽ ഒരു താരാഗ്രഹം നിന്നാൽ അതിനെ അനഭായോഗം എന്ന് വിളിക്കും. രണ്ടിലും പന്ത്രണ്ടിലുമായി നിന്നു കഴിഞ്ഞാൽ ധുരുധുരായോഗം എന്ന് വിളിക്കും. ചില ആചാര്യന്മാർ ചന്ദ്രന്റെ നാലാം ഭാവത്തിൽ നിന്നാൽ ഒരു താരാഗ്രഹം നിന്നാൽ അതിനെ സുനഭായോഗം എന്നും പത്താം ഭാവത്തിൽ ഒരു താരാഗ്രഹം നിന്നു കഴിഞ്ഞാൽ അതിനെ അനഭായോഗം എന്നും വിളിക്കാറുണ്ട്. ഇനി രണ്ടിലും പന്ത്രണ്ടിലും ചന്ദ്രന്റെ നാലിലും പത്തിലും ഏഴിലും അതുപോലെ ചന്ദ്രന്റെ കൂടെയും ഒരു താരാഗ്രഹങ്ങളും നിൽക്കാതിരുന്നാൽ അതിനെ കേമദ്രുമ യോഗമായിട്ടാണ് പറയുക. അതായത് അനഭായോഗവും സുനഭായോഗവും ദുരിതരായോഗവും ഇല്ല. അതുപോലെ തന്നെ ചന്ദ്രന്റെ കൂടെയോ ഏഴാം ഭാവത്തിലോ നാലാം ഭാവത്തിലോ പത്താം ഭാവത്തിലോ ഒരു താരാഗ്രഹങ്ങളും നിൽക്കുന്നില്ല എങ്കിൽ ഇത് കേമദ്രുമ യോഗമായിട്ടാണ് പറയുക. ഇപ്പോൾ നാല് യോഗങ്ങൾ നമ്മളിവിടെ പഠിച്ചു കഴിഞ്ഞു. അനഭായോഗം, സുനഭായോഗം, ദുരുധരായോഗം, കേമദ്രുമയോഗം. കേമദ്രുമയോഗത്തെ ചില ആചാര്യന്മാർ രണ്ടിലും പന്ത്രണ്ടിലും ഗ്രഹം നിൽക്കാതിരുന്നാൽ കേമദ്രുമയോഗമായിട്ട് പറയും. പക്ഷേ കേന്ദ്രത്തിൽ ഗ്രഹങ്ങൾ നിന്നു കഴിഞ്ഞാൽ അതിന് ഭംഗം എന്നുള്ള രീതിയിൽ ചില ആചാര്യന്മാർ പറഞ്ഞു വരുന്നുണ്ട്. എന്നിരുന്നാലും ചന്ദ്രന്റെ രണ്ടിലും പന്ത്രണ്ടിലുമോ കേന്ദ്രത്തിൽ എവിടെയുമോ താരാഗ്രഹങ്ങൾ ആരുമില്ലെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ശക്തമായ കേന്ദ്ര കേമദ്രുമ യോഗമായിട്ട് പറയാം. ഇനി ഇത് നമ്മളിൽ പലരുടെയും ജാതകത്തിൽ ഈ പറഞ്ഞ ആദ്യത്തെ മൂന്ന് യോഗങ്ങളിൽ പലതും ഉണ്ടാകും. അനഭായോഗവും സുനഭായോഗവും ദുരുധുരായോഗവും. ഇവിടെ ശുഭനായിട്ടുള്ള ഒരു ഗ്രഹത്തെ കൊണ്ടാണ് അനഭായോഗം, സുനഭായോഗം, ധുരുധരായോഗം ഉണ്ടാകുന്നത് എങ്കിൽ തീർച്ചയായും അത് വളരെയധികം ഗുണമുള്ള യോഗമായിട്ട് പറയാം. ചന്ദ്രന്റെ രണ്ടാം ഭാവത്തിൽ ഒരു ശുഭഗ്രഹം അല്ലെങ്കിൽ താരാഗ്രഹങ്ങളിൽ ആരും തന്നെ നിന്നാൽ പോലും സാമ്പത്തികമായിട്ടുള്ള അച്ചടക്കവും ഗുണഗണങ്ങളും വാക്സാമർഥ്യവും ഒക്കെ ആയിരിക്കും അവർക്ക് ഉണ്ടാകുക. പന്ത്രണ്ടാം ഭാവത്തിലാണെങ്കിൽ നല്ല രീതിയിൽ കർമ്മകുശലതയും മനസമാധാനവും മാനസികമായിട്ടുള്ള കൺട്രോളും സദ്ഗുണസമ്പന്നനും ഒക്കെ ആയിരിക്കുമെന്ന് സാമാന്യമായിട്ട് നമ്മൾക്ക് പറയാം. ശുഭഗ്രഹങ്ങളാണ് എങ്കിൽ അതിന് കുറച്ച് ആധിക്യം കൂടും എന്നുള്ളതാണ് പറയാനുള്ളത്. ഇനി ദുരിതരായോഗം എന്ന് പറയുന്നത് രണ്ടിലും പന്ത്രണ്ടിലും നിൽക്കുന്നതാണ്. അപ്പോൾ തന്നെ ചന്ദ്രന് വളരെയധികം ഒരു ശക്തി, ബലം അവിടെ ഈ യോഗം കൊണ്ടുണ്ടാകും എന്നുള്ളത് കൊണ്ട് പൊതുവെ നല്ല രീതിയിൽ സാമ്പത്തികമായിട്ടുള്ള പുരോഗതി ഈ പറയുന്ന യോഗമുള്ളവർക്ക് പറയാം. അതൊരു സാമാന്യ ഫലമാണ്. അതിൻ്റെ ക്ലാസിക്കൽ ടെക്സ്റ്റ് വെച്ചിട്ടുള്ള ഫലങ്ങളൊക്കെ നമ്മൾക്ക് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകളിൽ പറയാം. എങ്കിലും ഇത് പൊതുവെ നല്ല ഒരു മാനസിക ബലം ഉള്ള പല വൈതരണികളും പ്രയാസങ്ങളും ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ അതിനെ നല്ല രീതിയിൽ അതിനോട് പടപൊരുതി ജയിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ശക്തിയുള്ള ശക്തമായ മനസ്സാന്നിധ്യവും മനസ്ഥൈര്യവുമുള്ള ആളുകളുടെ ലക്ഷണമായിട്ട് ഈ യോഗത്തെ നമ്മൾക്ക് പറയാം. ഈ യോഗം പലരുടെയും ജാതകത്തിൽ ഉണ്ടാകും. നിങ്ങളുടെ ജാതകത്തിൽ ഈ പറയുന്ന യോഗങ്ങൾ ഏതെങ്കിലും ഉണ്ട് എങ്കിൽ തീർച്ചയായും നമ്മൾ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ കേമദ്രുമ യോഗം എന്ന് പറഞ്ഞു. കേമദ്രുമ യോഗം ഒരു ദാരിദ്ര്യ യോഗമാണ്, അല്ലെങ്കിൽ ഒരു നല്ലൊരു യോഗമായിട്ട് പറയാറില്ല. ജീവിതത്തിൽ ദാരിദ്ര്യവും ദുഃഖവും അതുപോലെ മലിനവേഷധാരിയായി നടക്കേണ്ടി വരുന്ന അവസ്ഥകളും കാര്യങ്ങളുമൊക്കെ നമുക്ക് കേമദ്രുമ യോഗമുള്ളവർക്ക് ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ സംഭവിച്ചിരിക്കാൻ സാധ്യതയുള്ള ഒരു യോഗമായിട്ട് അല്ലെങ്കിൽ അവസ്ഥകളായിട്ട് പറയാം. ഇത് ചന്ദ്രനെ അടിസ്ഥാനമാക്കി പറയുന്നതാണെങ്കിലും ചില ആചാര്യന്മാർ ലഗ്നകേന്ദ്രത്തിൽ ശക്തനായിട്ടുള്ള ഒരു വ്യാഴം വന്നു കഴിഞ്ഞാൽ ഇതിന് ഭംഗം പറയാറുണ്ട്. ഏതായാലും ഇതൊരു സാമാന്യമായിട്ടുള്ള ഒരു ഫലം മാത്രമാണ്. എല്ലായ്പ്പോഴും അത് അങ്ങനെ തന്നെ ആവണം എന്നില്ല. എങ്കിലും ജാതകത്തിൽ നമ്മൾ ഈ യോഗങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചു നോക്കേണ്ട ഒന്ന് തന്നെയാണ്. എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയുന്ന ഒന്നും ആണ്. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത യോഗവുമായിട്ട് നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഏവർക്കും നന്ദി, നമസ്കാരം.